അങ്ങനെ അന്ന് രാത്രി ഞങ്ങൾക്ക് ഫുഡ് ഞങ്ങൾക്ക് സെമിനാർ നടക്കുന്നതിൻ്റെ ഇപ്പുറത്തെ ആ ബിൽഡിങ്ങിലായിരുന്നു. അവിടെ വന്നു. ഹാളൊക്കെ നല്ല രസമുണ്ടായിരുന്നു. ഒരു ട്രാൻസ്ജെൻഡർ ക്യാൻറ്റീൻ എന്നാണ് ബോർഡൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ഇവിടെ നിന്ന് ഒരു രാഗമ്മ ഉണ്ടായിരുന്നു. നമ്മൾ മലയാളികളാണ് ഫസ്റ്റ് വന്ന് അവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടായിരുന്നത്. പിന്നെ ഉള്ളവർ വരുന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അവരൊക്കെ റൂമിൽ വന്നിട്ടുണ്ട്. പിന്നെ അവിടുത്തെ ഒരു പൂജാ റൂമുണ്ട്, എല്ലാം ഉണ്ട്. നല്ല മനോഹരമായിട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ ഡൽഹിക്ക് വരുമ്പോൾ ഇത് നല്ല രീതിയിൽ നമുക്ക് കാണാൻ കഴിയും.
എടാ നിന്നെ ഞാൻ നോക്കി.
പിന്നെ അതിൻ്റെ ഉള്ളിൽ കുക്കമ്പർ, പിന്നെ അതിൻ്റെ ഉള്ളിൽ മൊയിൽ ഇറങ്ങുന്നുണ്ട് കേട്ടോ. മൊയിൽ ചുമ്മാ ഉണ്ടോ അഴിച്ചിട്ട് വളർത്താണ് ക്യാൻറ്റീൻ്റെ ഉള്ളിൽ. ഫുഡ് എടുത്തു, പിള്ളേരൊക്കെ ഫുഡ് എടുത്തു. റൈസും ചപ്പാത്തിയും സലാഡൊക്കെ ആയിരുന്നു. നല്ല ഫുഡായിരുന്നു. കാരണം എന്നെ സംബന്ധിച്ച് പുറത്തുനിന്ന് കിട്ടുന്നതിനേക്കാളും നല്ല ടേസ്റ്റി ആയിരുന്നു.
ഹായ് പത്മ, ഫുഡ് എങ്ങനെയുണ്ട്?
പത്മയ്ക്ക് ഇഷ്ടപ്പെട്ടു. പത്മയുടെ ചിരി കണ്ടില്ലേ? അതിനുശേഷം നമ്മുടെ ട്രാൻസ് കമ്മ്യൂണിറ്റിപ്പെട്ടവർക്ക് ചെറിയൊരു സ്റ്റോളുണ്ടായിരുന്നു അവിടെ. അപ്പോൾ പെയിൻറ്റിങ് ഉണ്ടായിരുന്നു. ഒരു പെയിൻറ്റിങ് എനിക്ക് വളരെയധികം എന്നെ ആകർഷിച്ചു. ആ പെയിൻറ്റിങ് ഞാനവിടെ മാറ്റി വയ്ക്കാൻ പറഞ്ഞു. ഇവർ രണ്ടുപേരും കൂടി ചേർന്ന് നടത്തുന്നതാണ് ഈ പെയിൻറ്റിങ്ങാണ്.
ഹായ് ബോലോ.
സോ പെയിൻറ്റിങ്ങിൻ്റെ ആശയം ഞാൻ പിന്നെ പറയാം കേട്ടോ.
ഹലോ, ഹായ് ഹായ്.
ആ പെയിൻറ്റിങ് അവിടെ ഉണ്ട് വീട്ടിൽ, അത് മാറ്റി വെച്ച്.
യൂട്യൂബ്.
അതിനുശേഷം മീറ്റിംഗ് ക്ലാസ് തുടങ്ങി. അതിഥി ഓരോ കാര്യം നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിച്ചു.
അത്തിയുടെ പിരിവ് നടക്കുകയാണ്. ഡൽഹിയിൽ നിന്ന് വിളിച്ചോണ്ട്, കേരളത്തിൽ നിന്ന് വിളിച്ചോണ്ട് വന്നിട്ട് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ മേടിച്ചുകൊണ്ട്
ഇതാണ് നമ്മുടെ സെമിനാറും മീറ്റിങ്ങൊക്കെ നടക്കുന്ന റൂം കേട്ടോ. അതും അതിനോട് ചേർന്നിട്ട് തന്നെയാണ്. പിന്നെ ഞങ്ങൾ എല്ലാവരും ഒറ്റ ഇതിൽ നിന്നത് കേട്ടോ, എല്ലാം ഒരു ഇതിലായിരുന്നു.
ആ.
അതിനുശേഷം ഞങ്ങളിത് ഫസ്റ്റ് ഫസ്റ്റ് ദിവസമാണ്. അതിനുശേഷം വൈകുന്നേരം എല്ലാവരും മാർക്കറ്റിൽ പോകണമെന്നുള്ള പ്ലാനൊക്കെ ഇത് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ സെമിനാറും ആ ക്യാൻറ്റീൻ നടന്ന ഇതാണ്. തൊട്ടപ്പുറം കാണുന്നതാണ് നമ്മുടെ ഹോട്ടൽ.
ഉം.
അങ്ങനെ നമ്മുടെ സാധനം മേടിക്കാൻ ചെന്നപ്പോൾ രാഗം ഒരാളെ അനുഗ്രഹിച്ചു. അതിനുശേഷം നമ്മുടെ കാർത്തിക നമ്മുടെ ഒരു ഇതുണ്ടായിരുന്നു സെമിനാർ, അനന്യയെക്കുറിച്ച് സംസാരിച്ചു. അപ്പോൾ അതിനെക്കുറിച്ച് കാർത്തിക അത് വിശദീകരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ എല്ലാം വളരെ, കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കുറേ പേര് പരിചയപ്പെടാൻ സാധിച്ചു, കുറേ പേരായിട്ട് കമ്മ്യൂണിക്കേഷൻ ഉണ്ടായി. നമ്മൾ കമ്മ്യൂണിറ്റികൾ എത്ര പെട്ടെന്നും ഓരോ ഇത് നടത്തുമ്പോൾ എനിക്ക് പറയാനുള്ള ഒന്നേ ഉള്ളൂ, കയറി കിടക്കാൻ ഇടം. നമ്മളെ സംബന്ധിച്ചിടത്തോളം ട്രാൻസ് വ്യക്തികൾക്ക് ആവശ്യമായിട്ടുള്ള തന്നെയാണ് കയറി കിടക്കാൻ ഇടം. ഒരു കയറി കിടക്കാൻ സ്വന്തമായിട്ട് ഇടമുണ്ടെങ്കിൽ അവിടെ തന്നെ കൊണ്ട് അവർക്ക് പല പദ്ധതികളും ചെയ്ത് മുന്നോട്ട് ജീവിക്കാം.
They are not ready to see us again. It's the main cases of this.
അങ്ങനെ പിന്നെ സ്ക്രീനിൽ ഓരോ ഇതിനെക്കുറിച്ചുള്ള ഇതൊക്കെ വന്നു.
Once if you are ready to see and a team of the try to visit here, maybe they can take care of many things.
അതൊക്കെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ചെറിയൊരു വീഡിയോ ക്ലിപ്പ് പോലെ ഞാൻ എടുത്തത് കേട്ടോ.
Still going, even in my, I'm the victim of the surgery, uh, surgical person, because of you know, I am also after the surgery I see my vagina is not look like a vagina.
അതിനുശേഷം നമ്മളിങ്ങനെ അടുത്ത വൈകുന്നേരത്തുള്ള seminar ഇത് സെമിനാറും കാര്യങ്ങളൊക്കെയായി. വൈകുന്നേരം വീണ്ടും കാർത്തിയുടെ വശത്തു നിന്നുള്ള ഒരു സ്പീച്ച് പോലെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു.
It doesn't feel something like that. I asked the doctor, what is the reason? You have to wait for another six months.
എല്ലാ ആളും ഉണ്ടായിരുന്നു. ഒരു എനിക്കെൻ്റെ ആ ഇത് അവസ്ഥയിൽ തൊണ്ണൂറ് പേരോളം ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു.
Uh, me, I was, I was waiting for three After one and a half year, still I'm not taking even tablet they are not and the they
തൊണ്ണൂറ് പേരുണ്ടായിരുന്നു. എല്ലാ സ്ഥലത്തു നിന്നും, ആസാമിൽ നിന്നും നോയിഡയിൽ നിന്നും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ നമ്മോട് വളരെ ഹാപ്പിനെസ്സുമായിട്ടാണ് പെരുമാറിയത്.
because
പിന്നെ അതിനുശേഷം നമ്മൾ ഈ അനന്യയുടെ വിഷയത്തെക്കുറിച്ചും അതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ചുകൊണ്ട് പോവുകയായിരുന്നു. പിന്നെ അങ്ങനെ അന്നത്തെ സെമിനാർ അവിടെ തീർന്നു. ഞങ്ങൾ സരോജിനി മാർക്കറ്റിലേക്ക് പോവുകയാണ്.